ജനങ്ങളെയും വനംവകുപ്പ് അധികൃതരെയും വട്ടം കറക്കി കടുവകൾ പുല്ലുമലയിൽ വീണ്ടും എത്തി. ക്യാമ്പിന് പോവുകയായിരുന്ന സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നേരെ പാഞ്ഞെടുത്ത് കടുവ. സമീപത്തെ വീടിലേക്ക് ഓടിയതിനാൽ രക്ഷപ്പെട്ടു. പ്രദേശവാസികൾ വീണ്ടും ഭീതിയിൽ. വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഒരു കടുവ കൂട്ടിലകപ്പെട്ടു, മറ്റൊന്ന് കിണറ്റിലും. എന്നിട്ടും കടുവ ഭീഷണി ഒഴിയുന്നില്ല. കഴിഞ്ഞ ഡിസംബർ മുതൽ കടുവയുടെ നിരന്തര സാന്നിധ്യത്തിൽ ദുരിതത്തിലായ മീനങ്ങാടി, പുല്ലുമല, സി സി മൈലമ്പാടി, മണ്ടകവയൽ പ്രദേശങ്ങളിലാണ് വീണ്ടും കടുവ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. കടുവ ആടിനെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയും കടുവയെ പിടികൂടുകയും ചെയ്ത സ്ഥലത്തു നിന്നും അധികം ദൂരെയല്ലാതെയാണ് ഇന്ന് വീണ്ടും കടുവയെ കണ്ടെത്തിയതായി പറയുന്നത്. രാവിലെ ഒൻപത് മണിയോടെ സ്കൂളിലെ ക്യാമ്പിലേക്ക് പോവുകയായിരുന്ന എട്ടാം ക്ലാസ് വിദ്യാർത്ഥി അമൽദേവ് കടുവയുടെ മുൻപിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്.
സ്കൂളിലേക്ക് സമ്മർ ക്യാമ്പിന് പോകുമായിരുന്നു. രാവിലെ ഒരു എട്ട് അമ്പത്തഞ്ചായിക്കപ്പോൾ ഇവിടേക്ക് വന്നു, കവല വരെ വന്നു. തൊട്ട് മേലേക്ക് കയറിയപ്പോൾ കുറച്ച് കരികില അനങ്ങുന്ന ഒച്ച കേട്ടു. ഞാൻ ചുറ്റിനും നോക്കി, പക്ഷേ ഒന്നും കണ്ടില്ല. ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കിയപ്പോൾ കടുവേനെ കണ്ടു. കടുവ എന്റെ നേരെ ഓടി വരുമായിരുന്നു. അപ്പോൾ ഞാൻ എന്റെ ജീവനും കൊണ്ട് ഞാൻ തൊട്ടടുത്തുള്ള ചേച്ചീന്റെ വീട്ടിലേക്ക് ഓടിക്കയറി.
കർഷകർ ഏറെയുള്ള പ്രദേശത്ത് പകൽ സമയങ്ങളിലടക്കം കടുവയെ നേരിൽ കാണുന്ന സാഹചര്യത്തിൽ ആളുകൾ പുറത്തിറങ്ങാൻ ഭയപ്പെടുകയാണ്. നിരവധി എസ്റ്റേറ്റുകളുള്ള പ്രദേശത്ത് അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന തൊഴിലാളികളും ഏറെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. പിടിച്ചുകൊണ്ടുപോകുന്ന കടുവകളെ സമീപത്തെ കാട്ടിൽ തന്നെ തുറന്നുവിടുന്നത് അവ വീണ്ടും ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്നതിന് സാഹചര്യമൊരുക്കുന്നതായി പ്രദേശവാസികൾ ആരോപിക്കുന്നു.
മൈലമ്പാടി നിരന്തരമായിട്ട് കാണുന്ന പ്രശ്നമാണ് ഈ കടുവ പ്രശ്നം. ഈ പ്രദേശങ്ങളിൽ ഇപ്പോൾ ഒരു മൂന്നാമത്തെ നാലാമത്തെ കടുവേനെയായിട്ടാണ് ഇപ്പൊ മൂന്നെണ്ണത്തിന് പിടിച്ചു. ഇത് പിടിച്ചത് തൊട്ടടുത്ത ഫോറസ്റ്റിലാണ് കൊണ്ടുപോയി വിടുന്നത്. കൂടി വന്ന ഒരു നാലോ അഞ്ചോ കിലോമീറ്റർ വ്യത്യാസത്തിൽ അത് വീണ്ടും റിട്ടേൺ ഇങ്ങോട്ട് തന്നെ വരികയാണ്. ജനങ്ങളെ ഭീതിപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ കടുവകളെ പിടിച്ചിട്ട് അപ്പുറത്ത് കൊണ്ടുവരുന്നത്, അത് പിന്നെ ഇപ്പുറത്തേക്ക് തന്നെ വരുന്നത്.
കഴിഞ്ഞ രണ്ടു വർഷമായി വന്യമൃഗ സാന്നിധ്യം തുടരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ഏറെ പ്രതിഷേധത്തിലാണുള്ളത്. കാടിറങ്ങുന്ന കടുവകളെ പിടികൂടിയാൽ തിരിച്ച് നാട്ടിലിറങ്ങാത്ത തരത്തിൽ ഉൾക്കാട്ടുകളിലേക്കോ മറ്റ് ഷെൽട്ടറുകളിലേക്കോ മാറ്റണമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. Nasar Kakkavayal, news bureau, Meenangadi.